ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ ചക്കരക്കിഴങ്ങ് കൃഷി ചെയ്യുന്ന ഒരു പാടത്താണ്. ഇത് കണ്ടോ, ചക്കരക്കിഴങ്ങ് ഇവിടെ വിത്ത് പാകുകയാണ് കേട്ടോ. ചേച്ചി ഇവിടെ നോക്കാം, ഇതെങ്ങനെയാണ് ഇത്, ഇത് ചക്കരക്കിഴങ്ങ് കൃഷി ചെയ്യുന്ന രീതി?
എടുത്ത് മറിച്ച് പിന്നെ അതിന് വളമിട്ട്
ആ ആ ആ ആ ആളോട്ടതിന് ശേഷം രണ്ട് സൈഡായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കും അല്ലേ?
എടുത്തിട്ട്.
അപ്പോൾ ഇവിടെ ഒരേക്കർ അല്ലേ, ഒരേക്കറിലാണോ ഇതിപ്പോൾ ചെയ്യുന്നത് ചക്കരക്കിഴങ്ങ്? നമ്മളിവിടെ കർഷകരുണ്ട്. ഇവിടെ കർഷകരോട് നമുക്ക് ചോദിക്കാം എന്താണ് ഇവർ ചെയ്യുന്നതെന്ന്. ഹായ്,
ആ
നിങ്ങളെ പേരെന്നാ? പേര് പറഞ്ഞേ.
പേര് അനിൽകുമാർ.
എത്ര വർഷമായി കൃഷിയിലേക്ക് വന്നിട്ട്?
ഞാൻ അഞ്ച് വർഷത്തിലെ അധികമായി കൃഷി ചെയ്യുന്നു.
കൃഷി അല്ലേ?
ഉം.
എന്തൊക്കെയാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഇതുവരെ പച്ചക്കറിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കയ്പ്പക്ക, വെണ്ട, ചീര, വഴുതണ അങ്ങനെയുള്ള ഐറ്റംസാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
ഇപ്പം ഒരു എട്ട് മാസമായിട്ട് കപ്പ, ഇങ്ങനെ മധുരക്കിഴങ്ങ്, അങ്ങനെയുള്ള കൂവ.
ആ ആ ഉവ്വ അല്ലേ?
ആ.
ഇപ്പം മധുരക്കിഴങ്ങാണല്ലേ ഇവിടെ കൃഷി?
ഇത് ഒരേക്കറിൽ മധുരക്കിഴങ്ങ് ചെയ്യുന്നുണ്ട്.
മധുരക്കിഴങ്ങ് ഉണ്ട്, കാണാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടി നല്ലുണ്ട്.
ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നു. ഇതിൻ്റെ പിന്നെ
ഇതിൻ്റെ വിത്ത് എവിടെ നിന്ന് വിത്ത് വരുത്തിച്ചേ?
മൈസൂർ മൈസൂർ
മൈസൂറിൽ നിന്ന് വരുത്തിച്ചല്ലേ? നല്ല ഇനം വിത്താണോ?
ആ മോശമില്ലാത്ത, നമുക്ക് അവിടെ കൃഷിയുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുത്തിയതാണ്.
കൃഷിയുണ്ട്. ആ, അവിടെ ഇങ്ങോട്ട് വരുന്ന വിത്താണല്ലേ? ആ ആ നന്നായിട്ട് ഇവരൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു.
അതെ. ആ സ്ഥിരമായിട്ട് ഇതിൻ്റെ
ഓക്കെ, നമ്മൾ എസ് പി സിൻ്റെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയ നാളെത്രയായി?
ഞാൻ മൂന്ന് കൊല്ലത്തോളമായി.
മൂന്ന് കൊല്ലത്തോളമായി.
ആ നിങ്ങൾ ആ മൂന്ന് പ്രൊഡക്റ്റ് സ്ഥിരമായിട്ട് ഇപ്പം ഉപയോഗിക്കും.
ആ, വാ വാങ്ങലുണ്ടല്ലേ? ആ ആ എന്നോട് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ഞാൻ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
പി എച്ച് ബൂസ്റ്റ്, ആ ആ ബയോ പവർ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് അല്ലേ? ആ, ഇപ്പം അത് ഇട്ടിട്ടാണോ നിങ്ങൾ ഈ കൃഷി ഒരുക്കിയിരിക്കുന്നത്?
ആ ആ ഇത് ഇപ്പോൾ അത് ചെയ്തിട്ട് ഇന്ന് ഇട്ടിട്ട് ആണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ ആ ഞാനിപ്പോൾ പി എച്ച് പരിശോധിച്ച സമയത്ത് നാല് പോയിൻറ്റ് അഞ്ചാണ് ഞാൻ കണ്ടത്.
അതെ, ഇന്ന് ഇട്ടതല്ലേ.
ഓക്കെ, ഇനിയിപ്പോൾ ഇനി ഇതിട്ടിട്ട് നമ്മൾ ചെയ്യാണല്ലേ?
അതെ അതെ.
ചെയ്യാണ് ചെയ്യുന്നത്. ഇത് പിന്നെ എത്ര നാൾ കൊണ്ടാണ് ഇത് വിളവെടുക്കുക?
വിളവ് നാല് മാസം നാലര മാസം കൊണ്ട് നമ്മളെടുക്കും. നാല് മാസം കണക്ക്, നാല് മാസം.
നാല് മാസം കൊണ്ടെടുക്കും അല്ലേ? ആ ആ കൃഷി തന്നെയാണോ നിങ്ങളെ തൊഴിൽ?
അതെ അതെ, ഞാൻ ബിൽഡിംഗ് കോൺട്രാക്റ്റാണ്, സൈഡായിട്ട് ചെയ്യുന്നതാണ്.
ആ ആ സൈഡായിട്ട് ചെയ്യുന്നതാണല്ലേ? നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ചേച്ചി ഇങ്ങോട്ടൊക്കെ നല്ല വെയിലാണ് കേട്ടോ ഇവിടെ.
ഉം.
വെയിലാന്ന് നമ്മളിങ്ങനെ വെയിൽ കൊള്ളുന്ന ഈ മാങ്ങ തിന്നുന്ന കൂട്ടർ ഓർമ്മിക്കുക.
കണ്ടാ പടം മുഴുവൻ. അതെ, ഓർമ്മിക്കോ? അതെ അല്ലേ?
അവരെ കാലിന്റെ കീഴിലെത്തുമ്പോ
അതെ, കർഷകരാണ് നമ്മൾ പറയുന്ന പ്രഥമ പ്രജ എന്ന് പറയുന്നത്.
പിന്നെ
എല്ലാവരും ബഹുമാനിക്കും, പക്ഷെ അവരെ ബഹുമാനിക്കൂല ആരും. പക്ഷെ അവരെയാണ് ആദ്യം ബഹുമാനിക്കേണ്ടത് അല്ലേ?
ആണ്.
അതെ, ചെടിയിൽ കൈകുത്തിയാലല്ലേ നമ്മൾ ചോറിൽ കൈകുത്തുള്ളൂ. അതെ അതെ. പക്ഷെ നല്ല വെയിലായിട്ട് അവർ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളം നനച്ച് തടമെടുത്ത് അതോടൊപ്പം തന്നെ ഇതാ വിത്ത് പാകുകയാണ്. അതിനൊക്കെ നമുക്കിനി നാല് മാസം കഴിഞ്ഞിട്ട് വീണ്ടും വരാം.